MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ജൂലൈ 8-ാം തീയതി രാഹു രേവതി നക്ഷത്രത്തിൽ നിന്നും ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. 2025 മാർച്ച് 16-ാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. രാഹുവിൻ്റെ മിത്രഗ്രഹമാണ് ശനി. രാഹു ശനിയുടെ മാതിരിയാണ് ഫലങ്ങൾ നൽകുന്നത് എന്നാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ശനിയുടെ നക്ഷത്രത്തിൽ രാഹു വളരെയധികം ബലവാനായിരിക്കും. ഉത്രട്ടാതി ഒരു ശുഭനക്ഷത്രമാണ്. ജീവിതത്തിൽ പരിവർത്തനങ്ങൾ വരാൻ ഇടയാക്കുന്ന നക്ഷത്രമാണിത്. രാഹുവും അതേമാതിരി പരിവർത്തനങ്ങൾ വരുത്തുന്ന ഗ്രഹമാണ്. രാഹുവും ശനിയും പാപഗ്രഹങ്ങളുടെ ശ്രേണിയിലാണ് ഉള്ളത്. ഇപ്പോൾ ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. രാഹു പൂരുരുട്ടാതിയിലും ഈ രണ്ട് നക്ഷത്രങ്ങളും ശുഭഫലങ്ങൾ നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ രാഹുവും ശനിയും ശുഭഫലങ്ങൾ നൽകുവാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാഹു നിങ്ങളുടെ ജാതകത്തിൽ ശുഭസ്ഥിതിയിലാണോ അശുഭസ്ഥിതിയിലാണോ എന്നുള്ളതനുസരിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹു ശുഭസ്ഥിതിയിലാണെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചതിലും അധികം ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അശുഭസ്ഥിതിയിലാണ് രാഹുവെങ്കിൽ നേരെ മറിച്ചായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. രാഹുർദശയുള്ളവർ വളരെ ശ്രദ്ധയോടെ വേണം എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ. രാഹുപ്രീതിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം. നിത്യവും രാത്രിയിൽ രാഹുവിൻ്റെ ബീജമന്ത്രം 108 പ്രാവശ്യം ജപിക്കുന്നത് രാഹുപ്രീതി ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഈ മന്ത്രം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. വീട്ടിലും പരിസരത്തും ആക്രി സാധനങ്ങൾ കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഇനി രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് എന്തൊക്കെ ഫലങ്ങൾ നൽകും എന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. മേടം രാശിക്കാരുടെ 12-ാം ഭാവത്തിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് രാഹു നിൽക്കുന്നത്.
ശനി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലും ഗുരു ധനസ്ഥാനമായ 2-ാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. രാഹു നിൽക്കുന്നത് ശനിയുടെ നക്ഷത്രമായ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ്. ഇത് ഗുരുവിൻ്റെ രാശിയുമാണ്. ശനി നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിക്കുന്ന ശനി ഒക്ടോബർ 3-ാം തീയതി രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ പ്രവേശിക്കുന്നതും പിന്നീട് നവംബർ 15-ാം തീയതി മുതൽ നേരെ സഞ്ചരിച്ച് ഡിസംബർ 27-ാം തീയതി വീണ്ടും ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ തിരിച്ച് പ്രവേശിക്കുന്നതുമായിരിക്കും. ഈ കാരണങ്ങൾ കൊണ്ട് രാഹു, ശനി, ഗുരു എന്നീ മൂന്ന് ഗ്രഹങ്ങളും തമ്മിൽ ഒന്നിച്ച് പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. രാഹുവിൻ്റെ മഹാദശ, അപഹാരം എന്നിവ ഇപ്പോൾ ഉള്ളവരിൽ രാഹുവിൻ്റെ ഈ നക്ഷത്രമാറ്റത്തിൻ്റെ പ്രഭാവം കൂടുതൽ ഉണ്ടാകുന്നതായിരിക്കും. 12-ാം ഭാവത്തിലാണല്ലോ രാഹു നിൽക്കുന്നത്. 12-ാം ഭാവം വിദേശവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രാഹു വിദേശ സംബന്ധമായ കാര്യങ്ങളുടെ കാരകനുമാണ്. രാഹു ശനിയുടെ രാശിയായ 10ഉം 11ഉം ഭാവങ്ങളുടെയും ഗുരു നിൽക്കുന്ന ധനസ്ഥാനത്തിൻ്റെയും ഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഈ സമയത്ത് വിദേശത്ത് നിന്നും അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. 12-ാം ഭാവം ചിലവിൻ്റേതുമാണ്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുമെങ്കിലും ഇത് കൂടുതലും ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്. ഈ സമയത്ത് ആശുപത്രി ചിലവുകളും വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ഇത് നിങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയോ ആയിരിക്കും ചെയ്യുന്നത്. വിദേശത്ത് ഉപരിപഠനത്തിനോ മറ്റും പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഗുരുവിൻ്റെ രാശിയിൽ നിൽക്കുന്നതിനാലും ഗുരു ധനസ്ഥാനത്ത് നിൽക്കുന്നതിനാലും സാമ്പത്തിക സ്ഥിതികൾ വളരെ നല്ലതാകുന്നതായിരിക്കും. രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ സുഖസ്ഥാനമായ 4-ാം ഭാവത്തിലാണ്. 4-ാം ഭാവം ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം, സുഖഭോഗ വസ്തുക്കൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഈ സമയത്ത് രാഹു പ്രോപ്പർട്ടിയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭസ്ഥിതികൾ വർദ്ധിപ്പിക്കുന്നതായിരിക്കും. പ്രോപ്പർട്ടികളിൽ എന്തെങ്കിലും ഡിസ്പ്യൂട്ടോ കേസുകളോ മറ്റും ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. പുതിയ വീട് പണിയാനോ പഴയ വീടിൻ്റെ റിപ്പയറിങ്ങും മറ്റും ചെയ്യുന്നതുമായിരിക്കും.
ടൂർസ് ആൻഡ് ട്രാവൽ ബിസിനസ്സിലുള്ളവർക്ക് ഇത് വളരെ അനുകൂല സമയമായിരിക്കും. ഈ സമയത്ത് വീട്ടിലേക്ക് TV, fridge, air conditioner, car മാതിരി ലക്ഷറി ഐറ്റംസ് വാങ്ങുവാൻ യോഗമുണ്ടാകും. രാഷ്ട്രീയത്തിലുള്ളവർക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. നിങ്ങളുടെ പൊതുജനങ്ങളുടെ ഇടയ്ക്കുള്ള ഇമേജ് വർദ്ധിക്കുന്നതും പാർട്ടിയിൽ നല്ല പോസ്റ്റ് ലഭിക്കുന്നതുമായിരിക്കും. മാതാവിൽ നിന്നും സഹായവും സഹകരണങ്ങളും അനുഗ്രഹങ്ങളും മറ്റും ലഭിക്കുന്നതാണ്. രാഹുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നത് രാഹുവിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സും അസൂയക്കാരും മറ്റും നിഷ്ക്രിയരാകുന്നതാണ്. അതിനാൽ ബിസിനസ്സിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. ലാഭസ്ഥിതികളും നല്ലതാകുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് അതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതാണ്. ഈ സമയത്ത് ആരോഗ്യസ്ഥിതികളിൽ അല്പം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, അതുപോലെ ചെറിയ ചെറിയ കച്ചവടങ്ങളും തൊഴിലുകളും മറ്റും ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ്. ഇവിടെ ശനിയുടെ 10-ാം ദൃഷ്ടിയും ഗുരുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് തന്ത്ര മന്ത്ര പൂജാതി കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതായിരിക്കും. സെക്യൂരിറ്റി സർവീസ്, അതുപോലെ ഗവൺമെൻറ്റിൻ്റെ രഹസ്യ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ജോലി ചെയ്യുന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങളും മറ്റ് ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനവും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇത് ലോട്ടറി, ഷെയർ മാർക്കറ്റ്, കുടുംബത്ത് സ്വത്ത് എന്നിവയിൽ നിന്നോ അതല്ലെങ്കിൽ കടം കൊടുത്തതും കിട്ടില്ല എന്ന് വിചാരിച്ചതുമായ പൈസയും ആയിരിക്കാം. ഇതാണ് രാഹു ഉത്രട്ടാതി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ മേടം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.